അതോടൊപ്പം തന്നെ israel ഇന്റെ ഉള്ളിൽ ഇന്നിപ്പോൾ വലിയ തോതിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന റാലി തെല്ലവീവിലും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഘട്ടത്തിലും. കാരണം എത്രയും പെട്ടെന്ന് ഹമാസുമായിട്ട് ഒരു കരാറിൽ എത്തിച്ചേരണം. അതല്ലാത്ത ഏതൊരു സൈനിക നടപടിയും ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കും. കൂടുതൽ രൂക്ഷമായിട്ടുള്ള ഒരു സുരക്ഷാ ഭീഷണിയിലേക്ക് israel വലിച്ചെറിയപ്പെടും. കാരണം യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങളൊക്കെയും ഇപ്പോൾ പര്യവസാനിച്ചിരിക്കുന്നു. ഇനി ബന്ദികളുടെ മോചനമെന്ന ആ ഒരു ലക്ഷ്യം നേടണമെങ്കിൽ ഹമാസുമായിട്ട് കൈകോർക്കുകയല്ലാതെ, ഹമാസുമായിട്ട് ഒരു കരാറിൽ എത്തുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ രാത്രിയിലും ഇപ്പോൾ തെല്ലവീവിൽ പതിനായിരങ്ങൾ റാലി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശക്തമായിട്ടുള്ള സമ്മർദ്ദം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ട് എങ്കിൽ പോലും ഇന്ന് ചേർന്ന മിനി സുരക്ഷാ മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം എന്നത് കുറെ കൂടി കടുപ്പിക്കുന്ന നിലപാടിലേക്ക് നെതന്യാഹു നീങ്ങുന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു തെളിവായിട്ട് ഇന്നത്തെ മന്ത്രിസഭാ യോഗം മാറുകയാണ്. കാരണം 5 ഉപാധികളാണ് ഇതിൽ പ്രധാനമായിട്ടും ഈ യുദ്ധ വിരാമവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിന്റെ ധാരണയിൽ ഉണ്ടായിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്നത് ഹമാസ് പൂർണ്ണമായിട്ടും ഹമാസിനെ നിരായുധീകരിക്കണം, മറ്റൊന്ന് ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കണം, മറ്റൊന്നുള്ളത് ഈ gaza യെ പൂർണ്ണമായിട്ടും israel ഇന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം എന്നതുൾപ്പെടെയുള്ള 5 ഉപാധികൾ പിന്നെ അത് അംഗീകരിക്കുകയാണെങ്കിൽ മാത്രം തങ്ങൾ യുദ്ധം നിർത്തും, അതല്ലെങ്കിൽ രൂക്ഷമായിട്ടുള്ള യുദ്ധത്തിലേക്ക്, ആക്രമണ പരമ്പരകളിലേക്ക് തങ്ങൾ നീങ്ങുമെന്ന ഒരു മുന്നറിയിപ്പാണ് മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടതെന്നാണ് അല്പം മുമ്പ് നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ദോഹയിലും അതോടൊപ്പം തന്നെ കെയ്റോയും കേന്ദ്രീകരിച്ച് നടക്കുന്ന യുദ്ധ വിരാമവുമായി ബന്ധപ്പെട്ട, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ആ ചർച്ചകൾ പോലും അട്ടിമറിക്കാനുള്ള ഒരു തീരുമാനമാണ് ഇന്നിപ്പോ israel മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിരിക്കുന്നത്. ധന്യ,
ഈ ഗ്രേറ്റർ ഇസ്രായേൽ പദ്ധതിയെ തള്ളുന്നുണ്ട്, ഒമാൻ ഉൾപ്പെടെ തള്ളുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പ്രതികരണങ്ങൾ ഏത് തരത്തിലാണ്?
ഇത് നേരത്തെ തന്നെ ഇപ്പം നെതന്യാഹു ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതിൽ ഇറാഖ്, ജോർദാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളുടെയും ഇപ്പം ഗോലാൻ കുന്നുകൾ ഉൾപ്പെടെയുള്ള ആ പ്രദേശങ്ങൾ കൂടി israel ഇന്റെ ഭാഗമാക്കി മാറ്റുക എന്നത് ദൈവികമായി തന്നെ ഏൽപ്പിക്കപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ വിശാല israel എന്ന പദ്ധതിയുമായിട്ട് താൻ മുന്നോട്ട് പോകുമെന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇത് തീർച്ചയായിട്ടും ഇത് നിലവിലുള്ള ഈ പശ്ചിമേഷ്യൻ പ്രതിസന്ധിയെ കൂടുതൽ വ്യാപ്തിയിലേക്ക് കൊണ്ടുപോകും. കാരണം സിറിയ, അതോടൊപ്പം തന്നെ ജോർദാൻ, ഇറാഖ് ഉൾപ്പെടെയുള്ള ആ പ്രവിശ്യകളുടെ അതിന് മേലുള്ള അവകാശവാദം മുന്നോട്ട് വെക്കുന്നു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികളുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയും കേന്ദ്രങ്ങളും അവിടെയും തങ്ങളുടേതായിട്ടുള്ള ആധിപത്യം കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ മറുഭാഗത്ത് നടക്കുന്നു. അങ്ങനെ പൂർണ്ണമായിട്ടും ഈ പശ്ചിമേഷ്യയെ ഒരു അരാജകത്വത്തിലേക്കും അസ്ഥിരമായിട്ടുള്ള അവസ്ഥയിലേക്കും വലിച്ചെറിയുക എന്നൊരു കൃത്യമായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ വിശാല israel, ഗ്രേറ്റ് israel എന്ന ഒരു പദ്ധതി ഇപ്പോൾ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് പക്ഷെ അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ ഒരുപക്ഷെ ഈ gaza അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്ക് പ്രവിശ്യയിലോ മാത്രം പരിമിതപ്പെടുകയില്ല. മറ്റ് അയൽ രാജ്യങ്ങളിലേക്ക് കൂടി തങ്ങളുടെ ആധിപത്യം, അധിനിവേശം ഉറപ്പിക്കാനുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായി കൊണ്ടാണ് ഈ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന അല്ലെങ്കിൽ വിശാല ഇസ്രായേൽ എന്ന ഒരു പദ്ധതിയുമായിട്ട് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു രംഗത്ത് വന്നിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ അത് ശക്തമായി തന്നെ അതിനെതിരായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. കാരണം അത്തരമൊരു നീക്കം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഫലസ്തീനികളുടെ ഭൂമി ഇനിയും കവർന്നെടുക്കാനാണ് നീക്കമെങ്കിൽ അത് ശക്തമായിട്ട് തങ്ങൾ തിരിച്ചടിക്കുമെന്നൊക്കെ പ്രഖ്യാപനം നടത്തുന്നുണ്ടെങ്കിൽ പോലും പ്രായോഗിക തലത്തിൽ ഈ അറബ് സമ്മർദ്ദ നീക്കങ്ങൾക്ക് എത്ര കണ്ട് ഗുണം ചെയ്യും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം അമേരിക്കയുമായൊക്കെ ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കൻ നിലപാടിനെ അവഗണിച്ചുകൊണ്ട് എത്ര മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രതികരണങ്ങൾ എന്നതിലപ്പുറത്തേക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു രാഷ്ട്രീയമായിട്ടുള്ള നീക്കവുമായിട്ട് മുന്നോട്ട് പോകാൻ അറബ് രാജ്യങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നെതന്യാഹു വളരെ പ്രകോപനപരമായിട്ടുള്ള ഇത്തരം പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത് പശ്ചിമേഷ്യൻ സംഘർഷത്തെ അത് കൂടുതൽ വ്യാപ്തിയിലേക്ക് കൊണ്ടുപോകും. അതിന്റെ ദുരിതം എന്നത്
യെസ്, അതാണ്. അത് ആ മേഖലയിലെ ഇപ്പോഴത്തെ ഒരു സമാധാനം തകർത്ത് അത് വളരെ രൂക്ഷമായൊരു സംഘർഷത്തിലേക്ക് കടത്താനുള്ള ഒരു ശ്രമമാണ് നെതന്യാഹുവിന്റെ ഈ അഭിപ്രായങ്ങൾ എന്നൊക്കെ കെയ്റോ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനോട് വിശദീകരണമൊക്കെ തേടിയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ നോക്കുമ്പോൾ അത് എത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോഴും നെതന്യാഹു തുടരുന്നത്. അറബ് രാജ്യങ്ങളെ കൂടി ഇത്തരത്തിൽ വലിയ സമ്മർദ്ദത്തിലേക്കോ ഇല്ലെങ്കിൽ പണക്കുന്നതിലേക്കോ കാര്യങ്ങൾ കടത്തുന്നത് അത് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് സമാധാനം പൂർണ്ണമായി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കല്ലേ കൊണ്ടുപോവുകയുള്ളൂ.
ഇതിന്റെ തീർച്ചയായിട്ടും, കാരണം ഈ മേഖലയിൽ ഒരു സമാധാനം നിലനിൽക്കേണ്ടതില്ല, അല്ലെങ്കിൽ തങ്ങളുടേതായിട്ടുള്ള ഒരു അധിനിവേശം, തങ്ങളുടേതായിട്ടുള്ള സൈനികമായിട്ടുള്ള അപ്രമാദിത്വം അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊരൊറ്റ ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇപ്പോൾ നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. കാരണം നേരത്തെ ഇറാനെതിരെ 12 ദിവസങ്ങൾ നീണ്ട ഒരു യുദ്ധം അടിച്ചേൽപ്പിച്ചു. അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നു. അത് മേഖലയിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിച്ച ഘട്ടത്തിലാണ് അമേരിക്ക ഇടപെട്ടുകൊണ്ട് ആ യുദ്ധം നിർത്തിവെക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഇപ്പൊ ഇറാന്റെ വീണ്ടും ഈ ആണവ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിനെതിരെ ഏത് നിമിഷവും തങ്ങൾ ആഞ്ഞടിക്കുമെന്ന മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ പിന്നിട്ട് ചില ദിവസങ്ങളിലൊക്കെ ഇസ്രായേൽ നേതൃത്വം നൽകുന്നത്. അതായത് തങ്ങളുടെ ഈ ആക്രമണം എന്നത് ഈ കേവലമായിട്ടുള്ള ഫലസ്തീൻ പ്രദേശങ്ങളിൽ മാത്രം പരിമിതപ്പെടുകയില്ല, മറ്റ് അയൽ രാജ്യങ്ങളിലേക്ക് കൂടി തങ്ങളുടെ സൈനിക അധിനിവേശം യുദ്ധത്തിലൂടെയും അല്ലാതെയും വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കം നടക്കുന്ന ഘട്ടത്തിൽ പോലും അമേരിക്ക എന്ത് നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്നത് ഏറെ പ്രധാനമാണ്. പക്ഷെ പിന്നിട്ട എല്ലാ പിന്നെ സംഭവ വികാസങ്ങളിലും അമേരിക്ക കൃത്യമായിട്ട് ഈ പക്ഷം ചേർന്നുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഈ പദ്ധതിയെ അംഗീകരിക്കുന്ന ഒരു സാധ്യതയും അവസരവുമാണ് ഉണ്ടായിരിക്കുന്നത് ഇത്തവണയും. കാരണം ഇന്ന് വൈറ്റ് ഹൗസിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് തൽക്കാലം തങ്ങളുടെ മുമ്പിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമാണിപ്പോൾ ട്രംപ് നടത്തുന്നത്, അതുകൊണ്ട് തൽക്കാലം മറ്റൊന്നിനെ കുറിച്ചും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്മോട്രിക്കിന്റെയും അതോടൊപ്പം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെയും വാദമുഖങ്ങളെ ഖണ്ഡിക്കാനോ വിമർശിക്കാനോ തുനിയാതെ അതിൽ നിന്ന് പിന്നെ തൽക്കാലം പിന്നെ പിൻവാങ്ങുന്ന ഒരു സമീപനം കൂടിയാണ് വൈറ്റ് ഹൗസ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അത് അമേരിക്കയുടെ അറിവോടുകൂടി തന്നെയാണോ israel പ്രധാനമന്ത്രി ഇത്തരം പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത്, തീവ്ര വലതുപക്ഷ മന്ത്രിമാർ കൂടുതൽ സ്ഥിതിഗതികൾ വഷളാക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരമില്ല. തീർച്ചയായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുന്ന മറ്റു രാജ്യങ്ങളൊക്കെയും എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും അമേരിക്ക ഒരു ശക്തമായിട്ടുള്ള നിലപാട് ഇക്കാര്യത്തിൽ എടുക്കാത്തത് കൂടുതൽ ദുരൂഹത വരുത്തുകയാണ്. ഒരുപക്ഷെ അമേരിക്കയുടെ പൂർണ്ണമായിട്ടുള്ള പിന്നെ ആശീർവാദത്തോട് കൂടി ആയിരിക്കണം ഇത്തരം പ്രകോപനപരമായിട്ടുള്ള പദ്ധതികളും നീക്കങ്ങളും പ്രസ്താവനകളും നെതന്യാഹുവും അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാരും നടത്തുന്നത് എന്നാണ് മാധ്യമപ്രവർത്തകർ വിലയിരുത്തുന്നത്. ധന്യ.
ശരി MC.